കൊച്ചിയിൽ കനത്ത മഴയാണ്. Kochi നഗരത്തിൽ കഴിഞ്ഞ രാത്രിയിൽ നല്ല മഴയുണ്ടായിരുന്നു. ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ഇതിനെ തുടർന്ന് നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ചെറിയ തോതിലുള്ള വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇടിമിന്നലോട് കൂടിയ മഴയാണ് പെയ്യുന്നത്. ജില്ലയിലെ മറ്റു ഭാഗങ്ങളിലും ശക്തമായ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അനിഷ്ട സംഭവങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അടുത്ത മൂന്ന് മണിക്കൂറിൽ ശക്തമായ മഴ പെയ്യുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. ഇപ്പോഴും കോരിച്ചൊരിയുന്ന മഴയാണ്. രാവിലെ ഓഫീസിലേക്ക് വരാൻ പോലും വലിയ പാടായിരുന്നു. വാഹനമൊന്നും കിട്ടാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പാടുപെട്ടാണ് പലരും ഇപ്പോൾ വീണ്ടും പുറത്തേക്ക് വരുന്നത്. വെള്ളക്കെട്ട് രൂപപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മഴ ശക്തമായി തുടർന്നു കഴിഞ്ഞാൽ റോഡ് മുങ്ങിപ്പോ ചില പല താഴ്ന്ന ഭാഗങ്ങളിലെ റോഡുകളൊക്കെ മുങ്ങാനുള്ള സാധ്യതയാണുള്ളത്. ഇവിടെ തന്നെ ഇപ്പോൾ റോഡിൻ്റെ പകുതി ഭാഗത്തോളം വെള്ളം കയറിയിട്ടുണ്ട്. മഴ ഇങ്ങനെ തന്നെ തുടരും എന്നതാണ് അറിയിക്കുന്നത്, ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിലും മഴ എങ്ങനെ ഉണ്ടായിരുന്നത്?
മഴ മൊത്തം മഴയാണ്. കാലത്ത് ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്, ഇപ്പോഴും മഴ തീർന്നിട്ടില്ല. മഴ ഞങ്ങളുടെ കഷ്ടകാലം. ആ എന്ത് പറയാനാണ്ടാ, നമുക്ക് മഴയൊക്കെ റെയിൻകോട്ട് ഇട്ടിട്ടും കാര്യമില്ല. റെയിൻകോട്ട് ഇട്ടാലും നമുക്ക് പണിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് എന്താ മഴ മഴ ഇന്ന് നിൽക്കുമെന്ന് നോക്കാം.
രാത്രി എത്ര മണി വരെ ജോലി ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ വെളുപ്പിനെ മൂന്ന് മണിക്ക് വല്ലതും പണിക്ക്. അപ്പോൾ രാത്രി ഒരു ഒരു മണി രണ്ട് മണി തൊട്ട് മഴ. ആ സമയം തൊട്ട് മഴ തുടങ്ങിയിട്ട് ഇന്ന വരെ മഴ നിന്നിട്ടില്ല. നിൽക്കും പെയ്യും, നിൽക്കും പെയ്യും. എന്ത് പറയാനാ, നമുക്ക് കഷ്ടകാലം.
അതെ അതെ, അതാണ്. രാത്രി അവർ രാത്രി ജോലി ചെയ്യുന്നവരാണ്, ഈ വേസ്റ്റ് കളക്ട് ചെയ്യുന്നവരാണ്. അവർ പറയുന്നത് രാത്രി ഒരു മണി മുതൽ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ശക്തമായ മഴയാണ് പെയ്യുന്നത്. ഇപ്പോഴും ശക്തമായ മഴയാണ്. ആ മഴയത്തും കോരിച്ചൊരിയുന്ന മഴയത്തും ഇങ്ങനെ നനഞ്ഞുകൊണ്ട് ജോലി ജോലി ചെയ്യുകയാണ്. ചേച്ചി, ചക്ക എങ്ങനെ മഴ എങ്ങനെയുണ്ട്?
हिंदी हिंदी।
ഹിന്ദി ബാരിഷ് കൈസേ
ज़्यादा बारिश है। हाँ, काम पे जा रहे हैं, भीज भीज के जा रहे हैं।
കഹാ ജാ രഹേ? മുഷ്കിൽ തോ നഹീ ഹൈ നാ?
मुश्किल है, बारिश है तो मुश्किल है ना। <laughs> Thank you.
ആ ആൾക്കാരിങ്ങനെ രാവിലെ ജോലിക്ക് പോവുകയാണ്. ഈ മഴയത്തും അങ്ങനെ പാടുപെട്ട് ജോലിക്ക് പോവുകയാണ്. നേരത്തെ സംസാരിച്ചേട്ടൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന് മഴ നനഞ്ഞുകൊണ്ട് തന്നെ ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥയാണ്. വേറെ എന്ത് ചെയ്യാനാണ്? അങ്ങനെ മഴ ജനജീവിതത്തെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവരുടെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.
അരുൺ ശങ്കർ, തുടർച്ചയായി മഴ പെയ്താൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന പ്രദേശങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ മുന്നറിയിപ്പൊക്കെ കൊടുത്തിട്ടുണ്ടോ? അവിടെ നിന്ന് മാറി താമസിക്കുന്നതിനോ മറ്റോ?
അങ്ങനെ ഒരു ഒരു മുന്നറിയിപ്പും ജില്ലാ ഭരണകൂടം നൽകിയിട്ടില്ല. അടുത്ത മൂന്ന് മണിക്കൂറിൽ ശക്തമായ മഴ പെയ്യുമെന്ന് മാത്രമാണ് ഉള്ള മുന്നറിയിപ്പ്. മറ്റ് ഏതെങ്കിലും ഏരിയ തിരിച്ചിട്ട് തിരിച്ചുകൊണ്ടുള്ള മുന്നറിയിപ്പൊന്നും നൽകിയിട്ടില്ല. താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് ആൾക്കാർ മാറി താമസിക്കണമെന്നോ അല്ലെങ്കിൽ മലയോര മേഖലയിൽ നിന്ന് ആളുകൾ മാറി താമസിക്കണമെന്നോ തുടങ്ങിയിട്ടുള്ള ഒരു മുന്നറിയിപ്പും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ അടുത്ത മണിക്കൂറിൽ ഇത് സംബന്ധിച്ചുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടാവും. കാരണം ഒരു ഒരു മണി മുതൽ രാത്രി ഒരു മണി മുതൽ തന്നെ ശക്തമായ മഴ പെയ്യുകയാണ്. അപ്പോൾ ഈ വെള്ളക്കെട്ട് രൂപപ്പെടാൻ ശക്തമായ വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ അടുത്ത മണിക്കൂറിൽ തന്നെ ഈ ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ജനജീവിതത്തെ ഈ മഴ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് അല്പസമയം മുമ്പ് ആളുകൾ നൽകിയത്.